Athi's Nutricàവിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാനൊരു പ്രഗ്നൻസി ജേർണിയിലാണുള്ളത്. സോ നമ്മൾ ലാസ്റ്റ് ട്രൈമസ്റ്ററിൽ എത്തി നിൽക്കുകയാണ്. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നതും ബർത്ത് പ്രിപ്പറേഷൻ ജേർണിയെ കുറിച്ചാണ്. അതായത് എല്ലാ അമ്മമാർക്കും, അതായത് ആദ്യമായിട്ട് പ്രഗ്നൻസി ആവുന്ന എല്ലാ അമ്മമാർക്കും കുറേയധികം സംശയങ്ങളുണ്ടാവും. ഏത് സമയത്താണ് നമ്മൾക്ക് ലേബർ പെയിൻ വരുന്നത്, നമ്മൾ ലേബർ പെയിൻ എങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്യുന്നത്, അതേപോലെ തന്നെ എന്തൊക്കെയാണ് ഡെലിവറി ആകാൻ പോകുന്നു എന്നുള്ളതിന്റെ സിംറ്റംസ് നമ്മുടെ ശരീരം കാണിക്കുന്നത് എന്നിങ്ങനെയുള്ള പലതരത്തിലുള്ള സംശയങ്ങൾ നമുക്കുണ്ടാകും. സോ അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ നമ്മളൊരു 34 ആഴ്ചകളൊക്കെ എത്തിക്കഴിയുമ്പോഴേക്കും, 34 മുതൽ 37 ആഴ്ചയൊക്കെ ആകുമ്പോഴേക്കും ചെസ്റ്റ് ഡിസ്കംഫർട്ട് ഒക്കെ തോന്നി തുടങ്ങും. അതായത് നമ്മൾ കഴിക്കുന്ന സാധനം തികട്ടി വരുന്ന പോലെയും ഹാർട്ട് ബേൺ പോലെയും ഒക്കെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ ഒരു സമയത്ത് കുറച്ചധികം കൂടുതലായിട്ടുണ്ടാകും. ചില ആളുകൾക്ക് ഇത് ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ തന്നെ കഴിക്കുന്ന ഭക്ഷണം തികട്ടി വരുന്നത് പോലെയും അതേപോലെ തന്നെ നോസിയ, വോമിറ്റിംഗ്, അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ആദ്യം തൊട്ടേ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഈ 34 മുതൽ 37 ആഴ്ചയിൽ ഇത് കുറച്ച് അധികമായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഡെലിവറി അടുത്തു എന്നുള്ളതിന്റെ ചില സിംറ്റംസ് ആണ് നമ്മളിന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത്. അതിൽ കുഞ്ഞിന്റെ മൂവ്മെന്റ് വരുന്നുണ്ട്, ലീക്കിംഗ് വരുന്നുണ്ട്, എങ്ങനെയാണ് കൺട്രാക്ഷൻ ഉണ്ടാകുന്നത്, അങ്ങനെ കുറെ അധികം കാര്യങ്ങളുണ്ട് അല്ലേ. അതിൽ ആദ്യത്തെ കാര്യമാണ് ഡ്രോപ്പിംഗ് അല്ലെങ്കിൽ ലൈറ്റനിങ് എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് കുഞ്ഞിന്റെ ഹെഡ് വന്ന് നമ്മുടെ പെൽവിസിന്റെ ഭാഗത്ത് ഫിക്സ് ആവുന്ന അവസ്ഥയാണ് ഈ ഡ്രോപ്പിംഗ് അല്ലെങ്കിൽ ലൈറ്റനിങ് എന്ന് പറയുന്നത്. ഇത് സംഭവിച്ച ഉടൻ തന്നെ ഡെലിവറി നടക്കണം എന്നില്ല. കാരണം 2 മുതൽ 3 ആഴ്ചയ്ക്ക് മുൻപ്, അതായത് നമ്മുടെ ഡ്യൂ ഡേറ്റിന്റെ 2 മുതൽ 3 ആഴ്ച മുൻപാണ് ഈ ഒരു ഡ്രോപ്പിംഗ് അല്ലെങ്കിൽ ലൈറ്റനിങ് സംഭവിക്കുന്നത്. നമ്മൾ നമ്മുടെ മുതിർന്നവരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടാവും, വയറിടിഞ്ഞു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഡെലിവറി അടുത്തു എന്നാണ്, പ്രസവം അടുത്തു എന്നാണ് അതിനർത്ഥമെന്ന്. അപ്പൊ ഈ ഒരു കൺസെപ്റ്റാണ് അതിലുള്ളത്. കുഞ്ഞിന്റെ ഹെഡ് വന്ന് താഴെ ഫിക്സ് ആവുമ്പോൾ വയറ് കുറച്ച് താഴേക്ക് ഇറങ്ങിയ പോലെ തോന്നും. ഇത് ഡെലിവറിക്ക് ഒരു 3 ആഴ്ചയ്ക്ക് മുൻപ് വരെ സംഭവിക്കാവുന്നതാണ്. അടുത്തതായിട്ട് കാണിക്കുന്ന സിംറ്റം എന്ന് പറയുന്നത് ബ്ലഡി വജൈനൽ ഡിസ്ചാർജ് അല്ലെങ്കിൽ ഷോ കാണിക്കുക എന്ന് പറയും. കാരണം തിക്കായിട്ടുള്ള മ്യൂക്കസ്, നമുക്ക് ഡിസ്ചാർജ് ഒക്കെ നോർമൽ പ്രഗ്നൻസിയിൽ വൈറ്റ് ഡിസ്ചാർജ് ഒക്കെ നോർമലായിട്ട് ഉണ്ടാകുന്ന കാര്യമാണ്. അപ്പൊ ഇത് കൂടാതെ ഈ ഒരു സമയത്ത് ചെറിയ ബ്ലീഡിങ്ങോട് കൂടിയിട്ട് തിക്കായിട്ട് കട്ടിയിൽ മ്യൂക്കസ് കണ്ടന്റ് പുറത്തേക്ക് വരുന്നതിനെയാണ് നമ്മൾ ഈ പറഞ്ഞ ബ്ലഡി വജൈനൽ ഡിസ്ചാർജ് അല്ലെങ്കിൽ ഷോ എന്ന് പറയുന്നത്. ചിലപ്പോൾ ഈ ഒരു സിംറ്റം കാണിക്കുന്നത് നമുക്ക് ലേബറിന്റെ സമയത്തായിരിക്കും. അതായത് ഡെലിവറി ആകുന്ന സമയത്ത് ഈ ഒരു bleeding thick mucus with blood ആയിട്ട് നമുക്ക് പുറത്തേക്ക് വരാം. ഒരു രക്തത്തിന്റെ അംശമൊക്കെ പറ്റിയിട്ടുള്ള ഒരു തിക്ക് മ്യൂക്കസ് പുറത്തേക്ക് വരാം. അതല്ല എന്നുണ്ടെങ്കിൽ ഡെലിവറിക്ക് 1 മുതൽ 2 ആഴ്ച മുൻപും ഈ പറഞ്ഞ ഷോ കാണിക്കാവുന്നതാണ്. അത് വന്നതുകൊണ്ട് പെട്ടെന്ന് ഡെലിവറി നടക്കണമെന്ന് പറയാനായിട്ട് സാധിക്കില്ല. ഒരു 1-2 ആഴ്ച മുൻപ് വരെ ചിലപ്പോൾ കാണിക്കാം. അതല്ലെങ്കിൽ ചിലപ്പോൾ ലേബറിന്റെ സമയത്തായിരിക്കും ഈ പറഞ്ഞ മ്യൂക്കസ് പുറത്തേക്ക് വരുന്നുണ്ടാവുക. മൂന്നാമത്തെ സിംറ്റം എന്ന് പറയുന്നതാണ് ലീക്കിംഗ് ആവുക, അതായത് ഫ്ലൂയിഡ് പൊട്ടിപ്പോവുക നമ്മൾ പറയാം അല്ലെ, അമ്നിയോട്ടിക് ഫ്ലൂയിഡ് പുറത്തേക്ക് പോവുക. അപ്പോൾ എങ്ങനെയാണ് നമ്മളിത് മനസ്സിലാക്കുന്നത്? പ്രത്യേകമായിട്ട് നമ്മളിത് കൺഫ്യൂസ് ആയി പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഒരാൾ പ്രഗ്നന്റ് ആവുന്ന സമയത്ത് അവർക്ക് യൂറിനേഷൻ ഭയങ്കരമായിട്ട് കൂടുതലായിരിക്കും. അപ്പൊ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പോകുന്നത് കൊണ്ട് ഇത് നമ്മുടെ ഫ്ലൂയിഡ് പോകുന്നതാണോ അല്ലെങ്കിൽ യൂറിനേഷൻ സംഭവിച്ചതാണോ എന്നുള്ളൊരു സംശയം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം രണ്ട് തരത്തിലാണ് നമുക്ക് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ബ്രേക്ക് ആവുന്നത്. ഒന്നെന്ന് പറയുന്നത് റഷ് ആയിട്ട് ഒറ്റയടിക്ക് ബ്രേക്ക് ചെയ്ത് ഫ്ലൂയിഡ് പോകുന്നതുകൊണ്ട്, അതേപോലെ തന്നെ ചിലർക്ക് വളരെ കുറച്ച് കുറച്ച് ഇപ്പൊ പാഡൊക്കെ വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് നനയുന്നത് പോലെ, അതായത് നമുക്ക് യൂറിൻ ലീക്കേജ് ഒരു 7-8 മാസമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് യൂറിൻ നമുക്കൊരു കൺട്രോൾ ഇല്ലാത്ത പോലെ ചിലർക്ക് ലീക്കേജ് സംഭവിക്കാവുന്നതാണ്. അതായത് ചുമയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ കുറച്ച് പ്രഷർ എടുത്ത് സ്നീസ് തുമ്മുമ്പോഴോ ഒക്കെ നമുക്ക് ഈ പറഞ്ഞ ലീക്കേജ് സംഭവിക്കാവുന്നതാണ്. അപ്പൊ അങ്ങനെ യൂറിൻ ലീക്ക് ആവുന്നവരിൽ നമുക്ക് ഫ്ലൂയിഡ് ലീക്കായി ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ അതുമായിട്ട് കൺഫ്യൂസ് ചെയ്യും യൂറിൻ ആണോ എന്നുള്ളത്. പക്ഷേ അത് നമ്മൾ പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് നമുക്ക് ഈ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ആണോ എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാനായിട്ടുള്ള വഴികളുണ്ട്. ഒറ്റയടിക്ക് വാട്ടർ ബ്രേക്ക് ആവുകയാണെങ്കിൽ നമുക്ക് സംശയമൊന്നും ഉണ്ടാവില്ല, നമുക്ക് ഫ്ലൂയിഡ് ബ്രേക്ക് ആയതാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. രണ്ടാമത് പറഞ്ഞതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വാട്ടർ ബ്രേക്ക് ആവുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ ലീക്കേജ് സംഭവിക്കുന്ന സമയത്ത് നമ്മൾ ആ ലിക്വിഡ് നോക്കിക്കഴിഞ്ഞാൽ, ആ പോയ ഫ്ലൂയിഡ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാവും അതൊരു ടർബിഡ് അപ്പിയറൻസ് ആയിരിക്കും. അതായത് നമ്മുടെ കരിക്കിൻ വെള്ളത്തിന്റെ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും നമുക്ക് ഫ്ലൂയിഡിനുണ്ടാവുന്നത്. അപ്പോൾ ഇങ്ങനെ വാട്ടർ ബ്രേക്ക് ആയി എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒട്ടും വെയിറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ചിലപ്പോൾ നമ്മുടെ ഡേറ്റ് കുറച്ച് തള്ളിയിട്ടായിരിക്കും ഉണ്ടാവുക. ചിലപ്പോൾ ഒരു 2-3 വീക്സിന് ഒരു 2-3 ആഴ്ച മുൻപേ ആയിരിക്കും നമുക്ക് ഈ പറഞ്ഞ വാട്ടർ ബ്രേക്ക് സംഭവിച്ചിട്ടുണ്ടാവുക. എങ്കിലും നമുക്ക് വാട്ടർ ബ്രേക്ക് സംഭവിക്കുമ്പോൾ ചിലപ്പോൾ പെയിൻ ഉണ്ടാവണമെന്നില്ല. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ വെയിറ്റ് ചെയ്യാനായിട്ട് പാടില്ല. ഉടനെ തന്നെ നമ്മൾ എമർജൻസിയിൽ ചെല്ലേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ പെയിൻ വരാതെ നമുക്ക് വാട്ടർ ബ്രേക്ക് ആയെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് എമർജൻസിയിൽ എത്തേണ്ടതാണ്. നമ്മൾ എങ്ങനെയാണ് വാട്ടർ ഐഡന്റിഫൈ ചെയ്യാന്നുള്ളത് ടർബിഡ് അപ്പിയറൻസ് ആയിരിക്കും. ഈ പറഞ്ഞ ഒറ്റയടിക്ക് വാട്ടർ ബ്രേക്ക് ആയിട്ട് പോകുന്നതും ഉണ്ടാവും. കുറച്ച് കുറച്ചായിട്ടാണ് വാട്ടർ ബ്രേക്ക് ആവുന്നെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നതാണ്. വാട്ടർ ബ്രേക്ക് ആയിട്ട് പെയിൻ വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്യാനായിട്ട് പാടുള്ളതല്ല. അങ്ങനെ നമ്മുടെ നാലാമത്തെ സിംറ്റമാണ് കൺട്രാക്ഷൻ എന്ന് പറയുന്നത്. മസിൽ ടൈറ്റ് ആവുകയും ലൂസ് ആവുകയും ചെയ്യുന്ന അവസ്ഥയാണ് നമ്മൾ കൺട്രാക്ഷൻ എന്ന് പറയുന്നത്. നമ്മുടെ യൂട്രസിന്റെ മസിൽസിൽ ഈ പറഞ്ഞ പ്രോസസ്സ് നടക്കുമ്പോഴാണ് നമുക്ക് കൺട്രാക്ഷൻ ഉണ്ടാകുന്നതും കുഞ്ഞിനെ താഴേക്ക് പ്രഷർ ചെയ്യുന്നതും പെയിൻ ഉണ്ടാവുകയും ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് കൺട്രാക്ഷൻ ആണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്? കാരണം ഞാൻ പറഞ്ഞു, പ്രഗ്നൻസി എന്ന് പറഞ്ഞ ഒരു ജേർണിയിൽ ഏകദേശം ആദ്യത്തെ മാസം തൊട്ട് നമുക്ക് ഡൈജസ്റ്റീവ് സിസ്റ്റം ഒക്കെ ഒരു പ്രശ്നത്തിലായിരിക്കും. അപ്പൊ നമുക്ക് ബ്ലോട്ടിംഗ് ഉണ്ടാവും, വയറ് ചിലപ്പോൾ സ്തംഭിച്ച് നിൽക്കുന്ന പോലെ തോന്നും, ഭയങ്കരമായിട്ട് ഡിസ്കംഫർട്ടുകൾ ഉണ്ടാകും. അപ്പൊ എങ്ങനെയാണ് ഈ കൺട്രാക്ഷനെ ഐഡന്റിഫൈ ചെയ്യുന്നത്? നമ്മുടെ വയറ് ഭയങ്കരമായിട്ട് ടൈറ്റ് ആയിട്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അതേപോലെ തന്നെ ഹാർഡായിരിക്കും, സ്ട്രെച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. നമ്മുടെ വയറിങ്ങനെ വലിയുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതാണ് കൺട്രാക്ഷൻ ഉണ്ടാകുന്നത്. പക്ഷേ ഈ കൺട്രാക്ഷനിൽ തന്നെ ഫോൾസ് കൺട്രാക്ഷൻ ഉണ്ടാവാം. അപ്പോൾ എങ്ങനെയാണ് ഈ ഫോൾസ് കൺട്രാക്ഷനെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നത്?
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പറയാനുള്ളത്, നമ്മൾക്ക് കൺട്രാക്ഷൻ വന്നു എന്നുള്ളത് നമുക്ക് ഐഡന്റിഫൈ ചെയ്യണം അല്ലേ? പെട്ടെന്ന് കൺട്രാക്ഷൻ വന്ന അപ്പോൾ തന്നെ നമുക്ക് ഒരിക്കലും ലേബർ ആകുന്നില്ല. ആദ്യം തന്നെ നമ്മളൊരു പ്രൈമി മദറാണ്, അതായത് ആദ്യത്തെ കുഞ്ഞാണെന്നുണ്ടെങ്കിൽ കൺട്രാക്ഷൻ വന്നു കഴിഞ്ഞ് ഒരു 8 hours അല്ലെങ്കിൽ ഈവൻ 24 hours കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും നമുക്ക് ലേബർ നടക്കുന്നത്. അതിലും താമസിക്കുന്നവരുമുണ്ട്, അവരെയാണ് നമ്മൾ CS ഒക്കെ ചെയ്യുന്നത് അവരവരുടെ കോംപ്ലിക്കേഷൻ അനുസരിച്ച്. അപ്പോൾ ഈ ഒരു കൺട്രാക്ഷൻ ഫോൾസ് കൺട്രാക്ഷൻ ആണോ എന്നറിയാനായിട്ട് നമുക്ക് പെയിൻ വന്നു തുടങ്ങുമ്പോൾ കണ്ടിന്യൂസ് ഒരു പെയിൻ ആയിരിക്കില്ല. അതിപ്പോൾ ട്രൂ ലേബർ ആണെങ്കിൽ പോലും നമുക്ക് ശരിക്കും കൺട്രാക്ഷൻ വന്നതാണെങ്കിൽ കൂടിയും അത് കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കണം എന്നില്ല. അപ്പോൾ ആദ്യം നമ്മൾക്ക് കൺട്രാക്ഷൻ വരുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും തരത്തിലൊരു ആക്ടിവിറ്റി ചെയ്യുന്നു. അതായത് ജസ്റ്റ് ഒന്ന് എഴുന്നേറ്റ് ഒരു കുറച്ച് ദൂരം ഒന്ന് നടക്കുക. കുറച്ച് ദൂരം എന്ന് വെച്ചാൽ നമ്മുടെ റൂമിൽ, നമ്മുടെ ബെഡിൽ നിന്നും അടുത്ത ടേബിളിലേക്കോ അല്ലെങ്കിൽ റൂമിന്റെ അടുത്ത വാളിലേക്കോ ഒന്ന് നടക്കുമ്പോൾ ഈ പെയിൻ കുറയുന്നുണ്ടെങ്കിൽ അത് ഫോൾസ് കൺട്രാക്ഷൻ ആണ്. അതേപോലെ തന്നെ ചൂടുവെള്ളം കുടിച്ചു നോക്കുക. ചെറിയ ചെറിയ വാം വാട്ടർ കുടിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ കൺട്രാക്ഷൻ കുറയുന്നുണ്ടെങ്കിലും അത് ഫോൾസ് കൺട്രാക്ഷൻ ആണ്. നമ്മൾ കിടക്കുമ്പോഴാണ് ഈ പറഞ്ഞ കൺട്രാക്ഷൻ വരുന്നതെങ്കിൽ നമ്മൾ നമ്മുടെ പൊസിഷൻ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കുമ്പോൾ ഈ കൺട്രാക്ഷൻ കുറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഫോൾസ് കൺട്രാക്ഷൻ ആണ്. അപ്പോൾ ഫോൾസ് കൺട്രാക്ഷൻ മനസ്സിലാക്കാനായിട്ട് എന്തെങ്കിലും തരത്തിലൊരു ആക്ടിവിറ്റി ചെയ്യുമ്പോൾ ഈ കൺട്രാക്ഷൻ കുറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഫോൾസ് കൺട്രാക്ഷൻ ആണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്താണ് ഈ ട്രൂ ലേബർ അല്ലെങ്കിൽ ട്രൂ കൺട്രാക്ഷൻ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്? ഒരു ഫ്രീക്വന്റ് ടൈമിൽ നമുക്ക് ഇന്റൻസിറ്റി കൂടി കൂടി വരികയാണെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രൂ കൺട്രാക്ഷൻ ഉണ്ടാകുന്നതാണ്. അപ്പൊ നമ്മൾ ഒരിക്കലും വെയിറ്റ് ചെയ്യാനായിട്ട് പാടില്ല. കുറച്ചധികം നേരം നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കിയിട്ട് പോകാം, അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. നമ്മൾ കൺട്രാക്ഷൻ സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മളൊരു 10 മിനിറ്റ്സിൽ നമുക്ക് തീർച്ചയായിട്ടും അത് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കൊരു ഫ്രീക്വന്റ് പീരീഡിലായിരിക്കും ഈ കൺട്രാക്ഷൻ ഉണ്ടാവുന്നത്. ഇപ്പോൾ ആദ്യത്തെ കൺട്രാക്ഷൻ അരമണിക്കൂറിൽ 10 സെക്കൻഡ് ആണ് നിൽക്കുന്നത്. 30 മിനിറ്റില് ഒരു 10 സെക്കൻഡ് ആണ് നമ്മൾക്ക് ആദ്യം പെയിൻ വന്നത്. ആ 10 സെക്കൻഡ് നല്ല രീതിയിൽ കൺട്രാക്ഷൻ വന്നു. ഹാഫ് ആൻ അവർ കഴിയുമ്പോഴേക്കും ഈ കൺട്രാക്ഷൻ 2 പ്രാവശ്യം വരികയാണ്. അതേപോലെ 40 മിനിറ്റിൽ 2 പ്രാവശ്യം വരുന്നു. 45 മിനിറ്റ് എടുത്ത് നോക്കുമ്പോൾ അത് 90 സെക്കൻഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇന്റൻസിറ്റി കൂടുകയും ഇന്റർവെൽ കുറയുകയും ചെയ്യാണ്. നമുക്ക് സമയം വളരെ കുറച്ച് കുറച്ച് ഇന്റൻസിറ്റി കൂടി കൂടി വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മൾക്ക് ട്രൂ ലേബർ വരാനായിട്ടുള്ള സിംറ്റംസ് ആണ് നമ്മുടെ ശരീരം കാണിക്കുന്നത്. ഇതാണ് നമ്മുടെ ട്രൂ ലേബർ ഐഡന്റിഫൈ ചെയ്യുന്നത്. നമുക്ക് സമയം കുറച്ച് കുറച്ച് കുറഞ്ഞുകൊണ്ട് പെയിനിന്റെ ആ ഒരു ആഴം കൂടിക്കൂടി വരികയാണ്. സമയം കുറച്ച് കുറച്ച് സമയ ഗ്യാപ്പിൽ പെയിൻ കൂടിക്കൂടി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ട്രൂ കൺട്രാക്ഷൻ ആണ് അല്ലെങ്കിൽ ട്രൂ ലേബർ ആണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഫോൾസ് കൺട്രാക്ഷൻ ആണെങ്കിൽ പെട്ടെന്ന് അതങ്ങ് മാറിപ്പോവും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കൺട്രാക്ഷനെ ഐഡന്റിഫൈ ചെയ്യുന്നത്. എല്ലാ 5 മിനിറ്റിലും 45 സെക്കൻഡിനനുസരിച്ച്, അതായത് അത്രയും ലോങ് ഡ്യൂറേഷനിൽ നമുക്ക് പെയിൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എമർജൻസിയിൽ ചെല്ലേണ്ടതായിട്ടുണ്ട്. ഇനി എല്ലാ അമ്മമാരും പേടിക്കുന്ന ഒരു കാര്യമാണ് ബേബി മൂവ്മെന്റ്. എങ്ങനെയായിരിക്കും ബേബി മൂവ്മെന്റ്? നമ്മൾ ഡെലിവറിയോട് അടുത്തു എന്നുണ്ടെങ്കിൽ ഒരു അൺയൂഷ്വൽ പാറ്റേണിലായിരിക്കും കുഞ്ഞിന്റെ മൂവ്മെന്റ് ഉണ്ടാവുക. നമുക്ക് ആ ഒരു ഫുൾ ഫുൾ പ്രഗ്നൻസി ജേർണിയിൽ കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് നമുക്ക് അത്യാവശ്യം കിട്ടുമെങ്കിലും ഈ ഒരു പ്രഗ്നൻസിയുടെ സമയത്ത് അത്യാവശ്യം അൺയൂഷ്വൽ പാറ്റേണിൽ കുഞ്ഞിന്റെ മൂവ്മെന്റ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എല്ലാ അമ്മമാർക്കും ഉണ്ടാകുന്ന സംശയമാണ് എങ്ങനെയാണ് കുഞ്ഞിന്റെ മൂവ്മെന്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. 3 മണിക്കൂറിൽ നമുക്കൊരു 10 മൂവ്മെന്റ് വെച്ച് കിട്ടണം. 3 മണിക്കൂർ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും ആഫ്റ്റർ ഫുഡാണ് കുഞ്ഞുങ്ങൾ പൊതുവെ മൂവ്മെന്റ് കൂടുതലായിട്ട് കാണാറുള്ളത്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിയുന്ന സമയത്ത് ആ ഒരു 2-3 അവേഴ്സിന്റെ ഗ്യാപ്പിൽ നമുക്കൊരു 10 മൂവ്മെന്റ് കിട്ടുകയാണ്. അടുത്തത് നമ്മൾ ലഞ്ചിന്റെ ടൈം ആയിട്ടുണ്ടാവും. ആ ലഞ്ചിന്റെ സമയത്തിന് ശേഷം ഒരു 10 മൂവ്മെന്റ്. അതേപോലെ അപ്പോൾ നമ്മുടെ എല്ലാ മീൽസിന്റെയും ഇടയിൽ 3 hours within 3 hours എന്ന് പറയുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ആ ഒരു ഗ്യാപ്പിന്റെ ടൈമിലായിരിക്കുമല്ലോ. ആ സമയത്ത് നമുക്ക് 10 മൂവ്മെന്റ് വെച്ച് കിട്ടിയാൽ തന്നെ കുഞ്ഞ് ഹെൽത്തി ആണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. 20 ആഴ്ചയ്ക്ക് ശേഷം മാത്രമാണ് നമുക്ക് കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. ആഫ്റ്റർ 20 വീക്സ് അല്ലെങ്കിൽ ഈ 20 ആഴ്ചയ്ക്ക് ശേഷം വളരെ ചെറിയ തോതിലായിരിക്കും മൂവ്മെന്റ്സ് തുടങ്ങുന്നത്. പക്ഷെ ഒരു 20 ആഴ്ചയ്ക്ക് ശേഷം നമുക്ക് ചെറിയ തോതിലാണെങ്കിലും കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് കിട്ടി തുടങ്ങും. പിന്നെ ഈ പറഞ്ഞതുപോലെ 10 മൂവ്മെന്റ്, 3 മണിക്കൂറിൽ 10 മൂവ്മെന്റ് വെച്ചിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. തീരെ അനക്കം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്നെങ്കിൽ ചെറു ചൂടുള്ള ഭക്ഷണമോ അല്ലെങ്കിൽ മധുരമുള്ള ഭക്ഷണമോ കഴിച്ചു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് പൊതുവെ മൂവ്മെന്റ് കിട്ടും. അതിനുശേഷവും മൂവ്മെന്റ് കിട്ടിയില്ല, 3 മണിക്കൂറിൽ കൂടുതലൊക്കെ കുഞ്ഞ് അനങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എമർജൻസിയിൽ പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ചൂടുവെള്ളം കുടിച്ചിട്ട് വലതുവശം ചരിഞ്ഞു കിടക്കുന്നതൊക്കെ കുഞ്ഞിന്റെ മൂവ്മെന്റ് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മളൊരു ട്രൂ ലേബർ അല്ലെങ്കിൽ നമ്മുടെ ഡെലിവറി അടുത്തു എന്നുള്ളതിന്റെ സിംറ്റംസ് പറയുന്നത്. അപ്പോൾ ഇതിന്റെ ലാസ്റ്റ് ഭാഗമാണ് നമ്മൾ മെറ്റേണിറ്റി ബാഗ് പാക്കിംഗ് എന്ന് പറയുന്നത്. അതിൽ നമ്മൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ റെഡി ആയിട്ടിരിക്കുക. അതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോയിൽ നിന്നും കുറച്ചെങ്കിലും ഇൻഫർമേഷൻ എല്ലാവർക്കും കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാവുന്നതാണ്. സോ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.